ഒലിവിയ ഡിസൈൻസ്, എൻ്റെ പൊന്നോ, കഴിഞ്ഞ ഒരു മാസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ഒലിവിയ ഡിസൈൻസിൻ്റെ. അപ്പം Saathan three two one എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ നിന്നും എന്തുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ വരുന്നില്ല, അല്ലെങ്കിൽ അത് റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇടുന്നില്ല എന്ന് നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും കമൻറ്റ് ബോക്സിലൂടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ അടുത്ത് പറയാനുള്ളൊരു മറുപടിയാണ് എന്തുകൊണ്ട് ഞാൻ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നില്ല എന്നുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ആക്ച്വലി വീട്ടിലൊന്നും അല്ല ഉള്ളത്. ഞാൻ വീട്ടിലിരിക്കുമ്പോഴാണ് വളരെ കംഫർട്ടബിളായിട്ട് ഒരു വീഡിയോ, ഒരു ടോപ്പിക് എടുത്തിട്ട് അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് റിസർച്ച് ചെയ്ത് വീഡിയോസ് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഉള്ളത് വീട്ടിലല്ല, ഞാനിപ്പോൾ മറ്റൊരു ജോലി സ്ഥലത്താണുള്ളത്. ഞാനിപ്പം ആ ഒരു ജോലിയുടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ എനിക്ക് വീഡിയോസ് റിസർച്ച് ചെയ്യാനോ അല്ലെങ്കിൽ നല്ല കുറച്ച് കണ്ടന്റ്സ് ടോപ്പിക് എടുക്കാനോ ഉള്ള ഒരു സാവകാശം എനിക്ക് കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ അടുത്തേക്ക് എത്തുന്ന അല്ലെങ്കിൽ ചെറിയ ചെറിയ കോണ്ടന്റ്സ് ടോപ്പിക്സ് മാത്രമാണ് ഞാനിപ്പോൾ എടുത്ത് വീഡിയോ ചെയ്യുന്നത്. പിന്നെ പല ആളുകളും നമ്മളിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മളത് റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഷെയർ ചെയ്തിരുന്ന സാധനങ്ങൾ മാത്രമാണ് ഞാൻ കുറച്ചുകൂടെ ഇരുന്ന് കുറച്ച് ടൈം കണ്ടെത്തി വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഒലിവിയ ഡിസൈൻസിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി കൈസേട്ടൻ്റെ ആണെങ്കിൽ ഫസ്റ്റ് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇവരുടെ ഇഷ്യൂ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. ആ ഒരു വീഡിയോക്കകത്ത് കണ്ടുള്ള ചെറിയൊരു ഐഡിയ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേക്കിന് പല റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും ഒലിവിയ ഡിസൈൻസിൻ്റെ ആണെങ്കിൽ കുറേ വോയിസ് ക്ലിപ്പും പിന്നെ അവിടുത്തെ കൺമണിയോ അങ്ങനെ ഏതോ കുട്ടിയുടെ ഒക്കെ ആണെങ്കിൽ എന്തൊക്കെയോ വീഡിയോസ് ഒക്കെ ആയിട്ട് കൊണ്ടുവരുന്നു. പിന്നെ അവിടുത്തെ ആ ഒരു ഒലിവിയ ഡിസൈൻസിൻ്റെ ആ ഒരു ലേഡിയുടെ ഹസ്ബൻഡിൻ്റെ കുറേ എന്തൊക്കെയോ വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആക്ച്വലി ഇത് എടുത്ത് നോക്കുമ്പോഴത്തേക്കിന് എല്ലാ വീഡിയോസും ഒരു പത്ത് പതിനേഴ് അരമണിക്കൂറുള്ള വീഡിയോസൊക്കെ കുറേ ഉണ്ട്. അപ്പം ഞാൻ തന്നെ ചെയ്യുന്ന പല വീഡിയോസും ആണെങ്കിൽ കുറച്ച് ലെങ്തി ആവാറുണ്ട്. പക്ഷേ കണ്ടന്റ് അതിനകത്തുണ്ടോ എന്നുള്ളത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. പിന്നെ ഈ ഒരു ജോലി തിരക്കിൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്കിപ്പം അത്യാവശ്യം ഈ രീതിയിലേക്ക് എന്താ പറയുക, നല്ല ഇരുന്ന് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സംഭവം എന്താണെന്ന് മനസ്സിലാക്കി ചെയ്യാനൊക്കെ ഉണ്ടുള്ള ഒരു സാവകാശത്തിൻ്റെ ഒരു അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ സത്യം പറഞ്ഞ ഒലിവിയ ഡിസൈൻസിനെ പറ്റിയിട്ട് ആ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് ഇതുവരെ റിയാക്ട് ചെയ്യാതിരുന്നത്. ഇപ്പോഴും എനിക്ക് സംഭവം എന്താണെന്നുള്ള ഒരു ക്ലാരിറ്റി സാധനങ്ങളൊന്നും എനിക്കില്ല. പിന്നെ ഓരോ ദിവസവും കഴിയും തോറുമാണെങ്കിൽ പല ചാനൽസിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് എത്തുന്നുണ്ട്. പിന്നെ ഞാൻ Saathan three two one എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് അങ്ങനെ ഒരു വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂവിന് ഒരു റിയാക്ഷൻ വീഡിയോ കാണണമെന്ന് ആരെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണത്. പക്ഷേ ഇപ്പോൾ എനിക്ക് അത് ഒലിവിയ ഡിസൈൻസിൻ്റെ ആ ഒരു വീഡിയോ ചെയ്യാൻ പറ്റാത്തതിൻ്റെ സാഹചര്യം ഇതാണ്. ഞാനിപ്പോൾ ഒരു കുറച്ച് ജോലിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇതായിട്ട് പൊക്കോണ്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി മുന്നോട്ട് ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട്, മാറ്റി വെക്കാൻ പറ്റൂല, എന്നിരുന്നാലും നമുക്ക് സമയം കിട്ടുമ്പോൾ നമുക്കിതുപോലെ ഓരോ ടോപ്പിക്സ് അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ എന്നിരുന്നാലും ചെറിയ ചെറിയ ടോപ്പിക്സ് എടുത്തിട്ട് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നില്ലേ, പറ്റണ പോലെയൊക്കെ ഇടുന്നില്ലേ. ഒലിവിയ ഡിസൈൻസ് മിക്കവാറും ഈ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് എനിക്ക് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വിഷയം നീങ്ങി മാഞ്ഞ് പോകുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അപ്പം ഇത് ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് പറയാൻ തോന്നി, അത്രയേ ഉള്ളൂ.